എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ ഇന്നിപ്പോൾ ചർച്ച ചെയ്യുന്ന മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം കേരളത്തിലെ സാംസ്കാരിക മനസാക്ഷിയെയും സാമൂഹ്യ മനസാക്ഷികളെയും ഞെട്ടിച്ചിട്ടുള്ള കഴിഞ്ഞ 4 വർഷമായി പുറത്തിറങ്ങാതെ ഫ്രീസറിലിരുന്ന ആ ശീതീകരണിയിലിരുന്ന ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടതിനെ തുടർന്നുണ്ടായിട്ടുള്ള ഈ വാദകോലാഹലങ്ങളും ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ പ്രക്രിയകളെയും പറ്റിയാണ് നമ്മൾ അടുത്തൊരു വീഡിയോയിലൂടെ സംവദിക്കാൻ വേണ്ടി ആഗ്രഹിക്കുന്നത്. കാരണം മലയാള cinema മാത്രമല്ല, ഈ ലോകത്തുള്ള ഭാഷാ സിനിമകളിലും ലോക സിനിമകളിലുമെല്ലാം പലപ്പോഴും പല മേഖലകളിലും നടികൾക്ക് അതുപോലെ തന്നെ ചെറിയ പ്രായത്തിലുള്ള ആളുകൾക്ക് എല്ലാം വളരെയധികം മോശപ്പെട്ട അനുഭവങ്ങൾ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് കഴിഞ്ഞ എത്രയോ കാലങ്ങളായി പറഞ്ഞു കേൾക്കുന്ന ഒരു വസ്തുതയാണ്. നമുക്കറിയാം, സിനിമാ ലോകവും കലാലോകവും എല്ലാം വളരെയധികം മാനസികമായി ഇഴചേർന്ന് പ്രവർത്തിക്കേണ്ട ഒരു മേഖലയാണ് എന്നതുകൊണ്ട് തന്നെ മാനസികമായും ശാരീരികമായും വളരെയധികം ഇഴചേർന്ന് പ്രവർത്തിക്കേണ്ടുന്ന ഒരു മേഖല എന്നതുകൊണ്ട് തന്നെ ഈ cinema മേഖലയിലും നാടക മേഖലയിലും ഒപ്പം തന്നെ ഈ കലാരംഗങ്ങളിൽ ഉണ്ടാകുന്ന ചില മൂല്യച്യുതികൾ ആ മേഖലയെ മൊത്തത്തിൽ ഒരു പ്രൊഫഷണലിസത്തിൽ നിന്ന് മാറ്റി ചിന്തിക്കുന്ന രീതിയിലേക്കും അത് കേവലം ഒരു തട്ടിക്കൂട്ട് സമ്പ്രദായമായി അവസാനിക്കുന്ന ഒരു സാഹചര്യത്തിലും എത്തിച്ചേർന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഏറ്റവും ജീർണിച്ച ഉദാഹരണമാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ടിലൂടെ പുറത്തു വന്നിട്ടുള്ള വസ്തുതകൾ എന്നതാണ് യാഥാർത്ഥ്യം. പലപ്പോഴും സമൂഹത്തിൽ ഇപ്പോൾ ഉന്നതരായി പരിലസിക്കുന്ന ആളുകളെ അപമാനിക്കുന്നതിൽ നിന്നും ഒഴിച്ചു നിർത്തുക എന്ന ലക്ഷ്യത്തോടെയാണ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുള്ളത് എന്നുള്ളതാണ് ഏറ്റവും സുപ്രധാനം. ജസ്റ്റിസ് ഹേമ കമ്മീഷന്റെ റിപ്പോർട്ട് പ്രകാരം മലയാള cinema ലോകം വളരെയധികം വിമർശനങ്ങൾക്ക് വിധേയമാകുന്ന രീതിയിലാണ് അതിൻ്റെ കാര്യങ്ങൾ പൊതുജന മധ്യത്തിൽ കാഴ്ചവസ്തുവായി അവതരിപ്പിക്കപ്പെട്ടിട്ടുള്ളത് എന്നത് ഒരു യാഥാർത്ഥ്യമാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം അതിനകത്തുള്ള മോറൽ പോലീസിങ്ങും അല്ലെന്നുണ്ടെങ്കിൽ മറ്റുള്ള സംവിധാനങ്ങളെക്കുറിച്ചും ആളുകളെ എന്തെങ്കിലും രീതിയിൽ നടന്മാരെയോ നടിമാരെയോ ഹരാസ് ചെയ്യുന്ന രീതിയിലുള്ള പ്രവർത്തനങ്ങളെയോ അത്തരം രീതിയിലുള്ള റിപ്പോർട്ടുകളെ സംബന്ധിച്ചുള്ള ചർച്ചകൾ ഒന്നും നമ്മളെ സംബന്ധിച്ച് പ്രധാനപ്പെട്ട ഒരു വിഷയമാക്കി മാറ്റിയെടുക്കുക എന്നുള്ളതല്ല ഇതിൻ്റെ ഉദ്ദേശം.
ഇക്കിളിപ്പെടുത്തുന്ന വാർത്തകൾക്ക് പ്രാധാന്യം നൽകി മലയാളത്തിലെ മാധ്യമങ്ങൾ പടച്ചുവിടുന്ന കഥകൾ, ആ കഥകൾ വരുത്തുന്ന മാനഹാനിയും ഒപ്പം തന്നെ ഈ മേഖലയോടുള്ള ജനങ്ങളുടെ സമീപനത്തിലുണ്ടാക്കുന്ന നെഗറ്റീവിസവും ഇവിടെ ആയിരങ്ങൾ പണിയെടുത്ത് ജീവിക്കുന്ന ഈ സിനിമാ ലോകത്തെ വനിതകളുടെ സ്വാതന്ത്ര്യത്തെയും വനിതകൾ കടന്നു വരാനുള്ള അവരുടെ ആ ഒരു ആഭിമുഖ്യത്തെയും വളരെ ദോഷകരമായി ബാധിക്കും എന്നത് തീർച്ചയാണ്. അത്തരത്തിലുള്ള ആ ഒരു നടപടികൾ അതിൽ നിന്ന് ഒഴിവാക്കിക്കൊണ്ട് തന്നെ മലയാള സിനിമയെ സമൂലം സംരക്ഷിക്കുന്നതിനുള്ള മാർഗങ്ങൾ സർക്കാരിൻ്റെ ഭാഗത്തു നിന്നും ഉണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. ഒരു റെഗുലേറ്ററി അതോറിറ്റി പോലുള്ള ഒരു സംവിധാനം സിനിമാ മേഖലയിലും ഉണ്ടാകണം. ഇവിടെ മറ്റു സ്ഥാപനങ്ങളിൽ ജോലി ചെയ്യുന്ന തൊഴിലാളികളുടെ അവകാശങ്ങളെക്കുറിച്ച് വാതോരാതെ പോരാടുന്ന, പ്രസംഗിക്കുന്ന സംഘടനകൾ കേരളത്തിലെ മലയാള സിനിമയിലും ആ സിനിമാ മേഖലയിലുമുള്ള തൊഴിലാളികൾ, ജൂനിയർ ആർട്ടിസ്റ്റുമാർ അനുഭവിക്കുന്ന കഷ്ടനഷ്ടങ്ങളെക്കുറിച്ചും അവരുടെ മാനസികമായിട്ടുള്ള പ്രശ്നങ്ങളെക്കുറിച്ചും അവരുടെ ശാരീരികമായിട്ടുള്ള ബുദ്ധിമുട്ടുകളെയും ആവശ്യകതകളെക്കുറിച്ചും എല്ലാം പരാമർശിക്കപ്പെടുന്ന ഈ റിപ്പോർട്ടിന് നേരെ കണ്ണടയ്ക്കുകയാണ് പ്രതികരണങ്ങളില്ലാതെ. സ്വാഭാവികമായിട്ടും തൊഴിലവസരങ്ങൾ സൃഷ്ടിക്കുന്നതിനും തൊഴിൽ മേഖലയിൽ അവർക്കുള്ള സുരക്ഷിതത്വം ഉറപ്പുവരുത്തുന്നതിനും വേണ്ടിയുള്ള പ്രവർത്തനങ്ങൾ നടത്തേണ്ട ട്രേഡ് യൂണിയനുകൾ ഹേമ കമ്മീഷൻ റിപ്പോർട്ടിൻ്റെ ഭാഗമായി പുറത്തു വന്നിട്ടുള്ള ജൂനിയർ ആർട്ടിസ്റ്റുകൾക്കടക്കം ഉള്ള സിനിമാ പ്രവർത്തകർക്ക് ആ സിനിമാ മേഖലയിൽ നിന്ന് നേരിടേണ്ടി വരുന്ന ദുരവസ്ഥ, അവർക്ക് ടോയ്ലറ്റ് സൗകര്യങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്ന, അവർക്ക് ഇരിപ്പിടങ്ങൾ പോലും നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്ന ഒരവസ്ഥ, കുടിവെള്ളം പോലും നിഷേധിക്കപ്പെടുന്നു എന്ന് പറയുന്ന ആ ദുരവസ്ഥ, അത്തരം അവസ്ഥകളെയെല്ലാം കണ്ടില്ല എന്ന് നടിച്ചുകൊണ്ടുള്ള ഒരു സമീപനവും പ്രവർത്തനങ്ങളുമായി കേരളത്തിലെ ട്രേഡ് യൂണിയനുകളും രാഷ്ട്രീയ പ്രസ്ഥാനങ്ങളും യുവജന പ്രസ്ഥാനങ്ങളുമെല്ലാം കടന്നു പോകുന്നു എന്ന് പറയുമ്പോൾ നമ്മൾ മനസ്സിലാക്കേണ്ടത് ഇവിടുത്തെ സാമൂഹ്യ ബോധത്തിന് പറ്റിയ കേടുപാടുകളെ കുറിച്ചാണ് എന്നതാണ് യാഥാർത്ഥ്യം. കാരണം സ്വാഭാവികമായും മലയാളി എന്ന് പറയുന്ന ആ ഒരു പൊതുസമൂഹം സിനിമയെയും ഒപ്പം തന്നെ സിനിമാ രംഗത്തെയും ഏറ്റവും അധികം വാഴ്ത്തിപ്പാടിയിട്ടുണ്ട്. നവമാധ്യമങ്ങളോ അല്ലെങ്കിൽ ഇത്തരത്തിലുള്ള യൂട്യൂബ് ചാനലുകളോ ചാനൽ സംവിധാനങ്ങളോ TV ചാനലുകളോ വാർത്താമാധ്യമങ്ങളോ ഒന്നും സജീവമല്ലായിരുന്ന കാലത്ത് പോലും വളരെ ആരാധനയോടുകൂടി വളരെയധികം പ്രചാരണം നൽകി ഈ മലയാള സിനിമയെ ഇന്ന് കാണുന്ന രീതിയിലേക്ക് കൊണ്ടുചെന്നെത്തിച്ചത് ഇവിടുത്തെ പ്രേക്ഷക ലോകമാണ് എന്നതാണ് യാഥാർത്ഥ്യം. സിനിമാ കൊട്ടകളിൽ പ്രദർശനം തുടങ്ങുന്ന സിനിമയ്ക്ക് ഏത് മണിക്കൂറുകൾക്ക് മുമ്പ് ഏതെങ്കിലും കാളവണ്ടിയിൽ കൂടി കെട്ടിക്കൊണ്ടുപോകുന്ന ഒരു ബോർഡും ഒപ്പം വിതരണം ചെയ്ത് റോഡിലേക്ക് വലിച്ചെറിയപ്പെടുന്ന നോട്ടീസുകളുമായിരുന്നു അന്ന് ഈ മലയാളത്തിലെ അല്ലെങ്കിൽ ഈ സിനിമാ ലോകത്തെ സിനിമ പ്രേക്ഷകരെ പരിചയപ്പെടുത്തുന്ന കാര്യം. ഇന്നത്തെ പോലെ റിവ്യൂകളോ അല്ലെങ്കിൽ ഭാരിച്ച ചെലവുകളിൽ പരസ്യം നൽകുന്നതിനുള്ള സാധ്യതകളോ ഇല്ലാതിരുന്ന കാലഘട്ടത്തിലും മലയാള സിനിമയെ പ്രേക്ഷകർ ഏറ്റെടുത്തിട്ടുണ്ട്. അന്ന് പ്രേക്ഷകർ ഏറ്റെടുത്ത് വളർത്തിയ മലയാള സിനിമാ ലോകം ഇന്ന് വളർന്ന് പന്തലിച്ച് കോടികൾ കിലുങ്ങുന്ന ഒരു വൻപിച്ച വ്യവസായമായി മാറിയിട്ടുണ്ട്. ഇന്ന് ഈ സിനിമാ ലോകം എന്ന് പറയുന്നത് ഒരു പ്രൊഫഷൻ ആയി മാറിയിരിക്കുന്നു. ഇവിടെ വളരെ പ്രൊഫഷണലിസ്റ്റുകളായിട്ടുള്ള കുട്ടികളാണ് സിനിമയിൽ അഭിനയിക്കുന്നതിന് വേണ്ടി യുവാക്കളായാലും യുവതികളായാലും ബാലികമാരായാലും എത്തിച്ചേരുന്നത്. ഇതൊരു പ്രൊഫഷൻ എന്ന രീതിയിൽ കാണുന്നതിന് വേണ്ടി ആഗ്രഹിക്കുന്ന അത്തരക്കാരുടെ മുന്നിൽ കൊട്ടിയടയ്ക്കപ്പെടുന്ന വാതിലുകളായി മാറരുത് സിനിമാ ലോകവും അതിനെ ചുറ്റിപ്പറ്റി നിൽക്കുന്ന ഏതാനും വ്യക്തികളും എന്നുള്ളത് ഉറപ്പാക്കേണ്ട ബാധ്യത ഇവിടുത്തെ പ്രസ്ഥാനങ്ങൾക്ക്, യുവജന പ്രസ്ഥാനങ്ങൾക്ക്, ഇവിടുത്തെ വിദ്യാർത്ഥി പ്രസ്ഥാനങ്ങൾക്ക്, ഇവിടുത്തെ സാമൂഹ്യ സംഘടനകൾക്ക്, ഇവിടുത്തെ ട്രേഡ് യൂണിയനുകൾക്ക് ഉണ്ട് എന്നുള്ള യാഥാർത്ഥ്യം ഈ പൊതുസമൂഹത്തെയും സിനിമാ ലോകത്തെയും ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത ഇവിടുത്തെ ഫാൻസ് അസോസിയേഷൻ എന്ന് പറയുന്ന സംവിധാനങ്ങൾക്ക് കൂടിയുണ്ട്. കാരണം സ്വന്തം കുടുംബത്തിലെ ഒരംഗത്തിനുണ്ടാകുന്ന ബുദ്ധിമുട്ടുകൾ എങ്ങനെയാണോ അതുപോലെ കണ്ടുകൊണ്ട് തന്നെ ഇത്തരം വിഷയങ്ങളിൽ സുശക്തമായി ഇടപെടുന്നതിനും ധൈര്യപൂർവ്വം ധൈര്യസമേതം അതിനെ എതിർത്ത് തോൽപ്പിക്കുന്നതിനും ഇവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളടക്കമുള്ള അല്ലെങ്കിൽ നടിമാരടക്കമുള്ള ആളുകൾക്ക് സംരക്ഷണ കവചമൊരുക്കേണ്ടതിൻ്റെയും ബാധ്യത ഇവിടുത്തെ യുവജന പ്രസ്ഥാനങ്ങൾക്കും ട്രേഡ് യൂണിയനുകൾക്കും ഉണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. കാരണം സിനിമാ ലോകത്ത് കാണുന്ന സ്റ്റാർ വാല്യൂ ഉണ്ടാക്കുന്നത് ഇവിടുത്തെ സാധാരണക്കാരായ പ്രേക്ഷകരാണ്. ഈ സ്റ്റാർ വാല്യൂ ഏത് നിമിഷവും നഷ്ടപ്പെടാവുന്ന ഒരു അവസ്ഥയിൽ തന്നെയാണ്. നമുക്ക് പലപ്പോഴും നടനോട് തോന്നുന്ന വൈകാരികമായ അടുപ്പം മാത്രമല്ല cinema എന്ന് പറയുന്നത്. അദ്ദേഹം ചെയ്യുന്ന ക്യാരക്ടർ റോളുകൾക്കനുസരിച്ച് ഉള്ള പ്രവൃത്തി അദ്ദേഹത്തിന്റെ പ്രവർത്തന പാതയിലും ആ പന്ഥാവിലും ഉണ്ടാകണമെന്ന് വാശി പിടിക്കേണ്ട ഒരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ട് ചെന്നെത്തിക്കുന്ന ഒരു സാഹചര്യവും സാധ്യതകളും മുന്നിൽ തെളിയുന്നു എന്നുള്ളത് മലയാള സിനിമയെ സംബന്ധിച്ചിടത്തോളം വളരെ ദുര്യോഗമാണ് എന്ന് പറയാതിരിക്കാൻ നിവർത്തിയില്ല. അപ്പോൾ സ്വാഭാവികമായിട്ടും ഒരു പ്രൊഫഷൻ എന്ന നിലയ്ക്ക് മാറിക്കഴിഞ്ഞ സാങ്കേതിക വിദ്യ, സാങ്കേതിക വിദഗ്ധരുടെയും ഒപ്പം തന്നെ പ്രൊഫഷണലുകളുടെയും ഒപ്പം തന്നെ പ്രൊഫഷണലിസം തൊഴിലാക്കി ഇത് സിനിമാ ലോകത്ത് അഭിനയം ഒരു തൊഴിലാക്കി മാറ്റിയ യുവതി യുവാക്കളുടെയും ഒരു ആശയകേന്ദ്രമായി മാറിയിട്ടുള്ള, ആശാകേന്ദ്രമായി മാറിയിട്ടുള്ള ഈ സിനിമാ ലോകത്തെ നിലനിർത്തേണ്ടതും ഈ സിനിമയ്ക്ക് സംരക്ഷണ കവചമൊരുക്കി ഇവർക്ക് സംരക്ഷണ കവചമൊരുക്കി ഈ സിനിമാ നടിമാരെയും ഒപ്പം തന്നെ ഇവിടുത്തെ ജൂനിയർ ആർട്ടിസ്റ്റുകളെയും സംരക്ഷിക്കേണ്ട ബാധ്യത ഇവിടുത്തെ പൊതുസമൂഹവും ഒപ്പം തന്നെ യുവജന വിദ്യാർത്ഥി സംഘടനകളും ട്രേഡ് യൂണിയനുകളും ഇടപെട്ട് ചെയ്യേണ്ടതാണ്. കാരണം കോടികൾ കള്ളപ്പണം വെളുപ്പിക്കുന്നതിനുള്ള ഒരു മാർഗമോ അത്തരത്തിലുള്ള ഉപാധിയോ ആയി ഏതാനും വ്യക്തികൾക്ക് സുഖിക്കുന്നതിനും സുഖലോലുപരായി മാറുന്നതിനും വേണ്ടിയുള്ള ഒരു പ്രസ്ഥാനമായി മലയാള സിനിമാ ലോകത്തെ മാറ്റി നശിപ്പിക്കരുത് എന്നുള്ളൊരു അപേക്ഷയാണ് പൊതുസമൂഹത്തിന്റെ മുന്നിൽ വയ്ക്കാനുള്ളത്. കാരണം ഇന്ന് cinema എന്ന് പറയുന്നത് ഈ നാടിൻ്റെ വികസന പ്രവർത്തനത്തിനും ഈ നാടിൻ്റെ ഓരോ താല്പര്യങ്ങൾക്കും അനുസരിച്ച് വളരെയധികം രീതിയിൽ സംഭാവനകൾ നൽകിക്കൊണ്ടിരിക്കുന്ന ഒരു സമൂഹം ഈ cinema ലോകത്തുണ്ട്. അത്തരക്കാരെ നിരുത്സാഹപ്പെടുത്താതിരിക്കണമെന്നുണ്ടെങ്കിൽ ഇവിടെ ഒപ്പം തന്നെ ഈ cinema ലോകത്ത് മയക്കുമരുന്നിൻ്റെയും അതോടൊപ്പം തന്നെ മറ്റു മാരക ലഹരികളുടെയും പ്രയോഗം നടക്കുന്നതായി ജസ്റ്റിസ് ഹേമ കമ്മീഷൻ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അപ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങളിലെല്ലാം വേണ്ട രീതിയിലുള്ള പരിശോധനകൾ നടത്തുന്നതിന് ഇവിടുത്തെ പോലീസ് സംവിധാനവും ഒപ്പം തന്നെ ആന്റി നാർക്കോട്ടിക്സ് സംവിധാനവും എല്ലാം പ്രവർത്തിക്കണം. കാരണം ഉന്നതർ എന്ന് പറയുന്ന ഒരു വിഭാഗം ഇന്ത്യയിലോ കേരളത്തിലോ ലോകത്തോ ഇല്ല. എല്ലാവരും നിയമത്തിൻ്റെ മുമ്പിൽ സമന്മാരാണ്. മറ്റുള്ളതെല്ലാം വ്യക്തികളുടെ മുന്നിലാണ് ഉന്നതരും കുറഞ്ഞ ആൾക്കാരും. അപ്പോൾ സ്വാഭാവികമായും നിയമത്തിൻ്റെ മുന്നിൽ ആർക്കും പ്രത്യേക പ്രിവിലേജുകളൊന്നും അവകാശപ്പെടാനില്ലാത്ത സാഹചര്യത്തിൽ ഇവിടെ ഈ സമൂഹത്തിനെ ബോധവൽക്കരിക്കുന്ന ആ ഏറ്റവും ഉതകുന്നൊരു മാർഗമെന്ന നിലയ്ക്ക് ഈ മലയാള cinema ലോകത്തെ അല്ലെങ്കിൽ cinema മേഖലയെ ലഹരി വിമുക്തമാക്കുകയും ഒപ്പം തന്നെ സ്ത്രീ വിരുദ്ധതയിൽ നിന്നും മാറ്റിക്കൊണ്ട് ലൈംഗികത ഒരു അത്തരമൊരു ലോകത്തിൽ നിന്നും മാറ്റിക്കൊണ്ട് ഇതിനെ ആർക്കെങ്കിലുമൊക്കെ സുഖലോലുപരായി പരിലസിക്കുന്നുള്ള മേഖലയായി cinema ലോകത്തെ മാറ്റി എടുത്ത് ഒരു മോശപ്പെട്ട ഒരു നിലവാരത്തിലേക്ക് മാറ്റുന്നതിൽ നിന്നും ഈ cinema മേഖലയെ കൈപിടിച്ചുയർത്താൻ ഇവിടുത്തെ തൊഴിലാളി സംഘടനകളും ഇവിടുത്തെ യുവജന സംഘടനകളും തയ്യാറാകേണ്ടത് ഈ കാലഘട്ടത്തിൻ്റെയും ഈ cinema ലോകത്തെയും ഈ cinema രംഗത്തെയും സ്നേഹിക്കുന്ന നമ്മൾ ഓരോരുത്തരുടെയും നിങ്ങൾ ഓരോരുത്തരുടെയും ആവശ്യമാണ് എന്നുള്ള ഒരു യാഥാർത്ഥ്യം കൂടി ഇതോടൊപ്പം ഞാൻ പങ്കുവയ്ക്കുകയാണ്.